വിദ്യയോടൊപ്പം വളരട്ടെ കുട്ടികളുടെ ആരോഗ്യവും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഉപ്പുമാവിൽ നിന്ന് ഇപ്പോൾ ബിരിയാണിയിലെത്തി. ഉച്ചഭക്ഷണ പദ്ധതിയിലെ കാലോചിതമായ ഈ മെനു പരിഷ്കരണം സ്വാഗതാർഹമാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാണ് പദ്ധതി. ഇനി വിഭവ സമൃദ്ധമായിരിക്കും സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണം. എല്ലാ ദിവസവും സാദാ ചോറും കറിയും എന്ന രീതി അവസാനിപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ വെജിറ്റേറിയന് ബിരിയാണിയും വെജിറ്റബിൾ ഫ്രൈഡ് റൈസും മറ്റു പോഷക വിഭവങ്ങളും നൽകും. സ്കൂള് ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് മാറ്റം. കുട്ടികളുടെ ആരോഗ്യ വളർച്ച കണക്കിലെടുത്ത് കറികളിൽ പയറുവർഗ്ഗങ്ങളും ഇലവർഗ്ഗങ്ങളും മറ്റും ചേർക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മെനു പരിഷ്കരണ വിവരം പുറത്തുവിട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നു. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും സ്കൂള് കുട്ടികൾക്ക് സർക്കാരുകൾക്ക് കീഴിൽ ഉച്ചഭക്ഷണം നൽകിവരുന്നുണ്ട്. ഇന്ത്യയിൽ ഇതിനു തുടക്കം കുറിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നില് മദ്രാസ് പ്രസിഡൻസിയിലെ കോർപ്പറേഷന് സ്കൂളുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഫ്രഞ്ച് ഭരണത്തിനു കീഴിലുള്ള പുതുച്ചേരിയിലും പദ്ധതി നടപ്പാക്കി. പ്രാദേശികമായി നടന്നുവന്നിരുന്ന ഈ പദ്ധതി വ്യാപകമായതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. കോൺഗ്രസ് നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിരുന്ന കാമരാജിന്റെ വാഹനം യാത്രക്കിടെ മദ്രാസിലെ ഒരു റെയിൽവേ ക്രോസിൽ നിർത്തിയപ്പോൾ സമീപത്ത് പശുക്കളെയും ആടുകളെയും മേച്ചു നടക്കുന്ന കുറെ കുട്ടികളെ കാണാനിടയായി. കാറിൽ നിന്നിറങ്ങി അദ്ദേഹം കുട്ടികളോട് എന്താ സ്കൂളിൽ പോകാത്തത് എന്ന് ചോദിച്ചപ്പോൾ സ്കൂളിൽ പോയാൽ ഭക്ഷണം തരുമോ എന്നായിരുന്നു കുട്ടികളുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് സംഭവം. പിതാവ് മരിച്ചതിനെ തുടർന്ന് കുടുംബം പോറ്റാന് പന്ത്രണ്ടാം വയസ്സിൽ സ്കൂള് പഠനം ഉപേക്ഷിക്കാന് നിർബന്ധിതനായ കാമരാജിന്റെ ഉള്ളില് തട്ടി കുട്ടികളുടെ ചോദ്യം. തുടർന്ന് ഇത്തരം കുട്ടികളെ സ്കൂളുകളിലേക്ക് ആകർഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് അദ്ദേഹം തമിഴ്നാട്ടില് ഉച്ചഭക്ഷണ പദ്ധതി പ്രഖ്യാപിച്ചു. ഏതാണ്ട് അതേകാലത്ത് തന്നെ അമേരിക്കയിലെ ഒരു ചാരിറ്റി സംഘടനയുടെ സഹായത്തോടെ കേരളത്തിലും പദ്ധതി ആരംഭിച്ചു. ഉത്തരേന്ത്യനു വിളയായ കമ്പത്തിന്റെ ഉപ്പുമാവായിരുന്നു അന്ന് നാലു വരെയുള്ള ക്ലാസുകളിൽ കേരളത്തിൽ നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് അമേരിക്കന് സംഘടന പദ്ധതിയിൽ നിന്ന് പിൻവലിഞ്ഞു. അതോടെ പ്രതിസന്ധിയിലായ പദ്ധതി സർക്കാർ ഏറ്റെടുത്തു. ലോവര് പ്രൈമറി ക്ലാസുകളിൽ ഉച്ചക്കഞ്ഞി നൽകിയായിരുന്നു സർക്കാരിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ എൺപത്തിയെട്ട് വരെ വർഷത്തിൽ യു പി ക്ലാസുകളിലും രണ്ടായിരത്തിയേഴ് മുതൽ രണ്ടായിരത്തിയെട്ട് വരെ എട്ടാം ക്ലാസ്സിലും നടപ്പാക്കി പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ കേന്ദ്ര സഹായത്തോടെയാണ് പദ്ധതി നടന്നുവരുന്നത്. ഉപ്പുമാവിൽ നിന്ന് ഇപ്പോൾ ബിരിയാണിയിലെത്തി. കാലോചിതമായ ഈ മെനു പരിഷ്കരണം സ്വാഗതാർഹമാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാണ് പദ്ധതി. പല കുട്ടികളും പ്രത്യേകിച്ചും ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ നേരിടുന്ന മുഖ്യ പ്രശ്നമാണ് പോഷകാഹാരക്കുറവും വളർച്ചാ മുരടിപ്പും. സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിൽ പോഷകമൂല്യമുള്ള വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാൽ വലിയൊരളവോളം ഇത് പരിഹരിക്കാനാകുമെന്ന് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അക്ഷയ പത്ര ഫൗണ്ടേഷന് സിഇഒ ശ്രീധര് വെങ്കട്ട് തുടങ്ങി വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനു സഹായകമാണ് വിദഗ്ധ സമിതിയുടെ ശിപാർശയിൽ സർക്കാർ പ്രഖ്യാപിച്ച പുതിയ ഉച്ചഭക്ഷണ മെനു.
ഉച്ചഭക്ഷണം മികച്ചതാക്കാൻ സ്കൂൾ അധികൃതർക്ക് ചില നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് സർക്കാർ. സ്ഥല സൗകര്യമുള്ള സ്കൂളുകളിൽ അടുക്കളത്തോട്ടം നിർമ്മിച്ച് അവയിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന പച്ചക്കറി ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കണമെന്നാണ് ഒരു നിർദ്ദേശം. വിഷരഹിത പച്ചക്കറി ഉറപ്പുവരുത്തുന്നതിനു പുറമെ വിദ്യാർത്ഥികൾക്ക് കാർഷിക പ്രവർത്തനത്തിൽ താത്പര്യം ജനിപ്പിക്കാനു കൂടി ഇത് ഉപകരിക്കും. കുട്ടികൾക്ക് കുടിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം നൽകുക, കിണറുകൾ ആറു മാസത്തിലൊരിക്കൽ ക്ലോറിനേറ്റ് ചെയ്യുക, വാട്ടർ ടാങ്കുകൾ മാസത്തിലൊരിക്കലെങ്കിലും വൃത്തിയാക്കുക, പാചകപ്പുരയുടെയും പാചകം ചെയ്യുന്ന പാത്രങ്ങളുടെയും കുട്ടികൾ ഭക്ഷണം കഴിക്കാനുപയോഗിക്കുന്ന പാത്രങ്ങളുടെയും ശുചിത്വം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് മറ്റു നിർദ്ദേശങ്ങൾ. മികച്ച രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് അവാർഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിലെ വൈവിധ്യം, വൃത്തി, മാലിന്യനിർമ്മാർജ്ജനം, ഡ്രൈനേജ് തുടങ്ങിയ ഘടകങ്ങൾ വിലയിരുത്തിയാണ് അവാർഡ് നൽകുന്നത്. പബ്ലിക് അഫയർ ഇൻഡെക്സിൽ ഉൾപ്പെടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട് കേരളത്തിന്റെ ഉച്ചഭക്ഷണ പദ്ധതി. പുതിയ മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണത്തിന് മതിയാകില്ല സർക്കാർ ഈയിനത്തിൽ അനുവദിക്കുന്ന തുകയെന്നു ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഒരു കുട്ടിക്ക് എൽ പി ക്ലാസ്സിൽ ആറ് ദശാംശം ഏഴ് എട്ട് രൂപയും യു പി മുതൽ പത്ത് ദശാംശം ഒന്ന് ഏഴ് രൂപയുമാണ് നിലവിൽ സർക്കാർ അനുവദിക്കുന്ന വിഹിതം. പത്തൊമ്പത് വർഷം മുമ്പ് നിശ്ചയിച്ചതാണ് ഈ നിരക്ക്. നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി കുതിച്ചുയരുകയാണ്. ഗ്യാസിന്റെയും വിറകിന്റെയും വിലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനാധ്യാപകനാണ് ഉച്ചഭക്ഷണത്തിന്റെ ചുമതല. സർക്കാർ അനുവദിക്കുന്ന തുക തികയാതെ വരുന്ന സാഹചര്യത്തിൽ അതിനു പരിഹാരം കാണേണ്ടത് അദ്ദേഹമാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും സഹകരണത്തോടെയാണ് ഇപ്പോൾ പദ്ധതി നടപ്പാക്കി വരുന്നത്. അധ്യാപക, രക്ഷാകർതൃ സംഘടനകൾക്ക് സാമ്പത്തിക ശേഷിയുള്ള സ്കൂളുകളിൽ അവരുടെ സഹായവും ലഭിക്കാറുണ്ട്. കുട്ടികളുടെ പിറന്നാളും സമാന ആഘോഷങ്ങളും വരുമ്പോൾ സ്കൂളുകളിലേക്ക് ഉച്ചഭക്ഷണത്തിന് തുക നൽകുന്ന കുടുംബങ്ങളുണ്ട്. സ്പോൺസർഷിപ്പ് വഴിയും പണം കണ്ടെത്തുന്നു. എല്ലാത്തിനും സർക്കാരിനെ ആശ്രയിക്കുന്ന പ്രവണതക്കുപരി P E T A committee ശ്രമിച്ചാൽ ഇത്തരം സംരംഭങ്ങളിലൂടെ മുടങ്ങാതെയും താളം തെറ്റാതെയും പദ്ധതി നടപ്പാക്കാവുന്നതേയുള്ളൂ.